ഇങ്ങനത്തെ ഒരു മൈതാനം കിട്ടിയില്ല. അപ്പൊ റോട്ടൊക്കിൽ ഒരു പൊതുയോഗം വെച്ചു. സഹിച്ചൂടാ, അയ്യോ റോട്ടൊക്കിൽ മാർക്സിസ്റ്റേര് പൊതുയോഗം വെച്ചു. ആ കാറ് പോവാത്ത റോട്ടിൽ സ്റ്റേജ് കെട്ടി കുടുങ്ങിയില്ലേ മനുഷ്യൻ?
മനുഷ്യൻ കുടുങ്ങിയില്ലേന്നോ? കുടുങ്ങിയത് തന്നെ.
ഏതോ റോട്ടൊക്കിൽ സ്റ്റേജ് കെട്ടിയാ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. എന്തിനും ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന് സ്റ്റേജ് കെട്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക, എന്താ കാര്യം?
എന്താ കാര്യം? അത് ശരിയാണല്ലോ.
അങ്ങനെയൊക്കെയാണ് വലിയ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായില്ലേ? ഇപ്പൊ ഇന്ന് ഇവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ടായി നമ്മളെ പൊതുയോഗത്തിന് നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ?
അല്ല, അവിടെ അങ്ങനെ ജാമുണ്ടോ?
ഇല്ലേ? ഉണ്ട്. ഞാൻ ഇതിലെ പോണ്ട്, ഞാൻ ഇടയ്ക്കാണല്ലോ. ഏയ്, പത്ത് മനുഷ്യൻ പോകുമ്പോ എത്ര സ്ഥലം പോരെ? പത്ത് കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിച്ച് നോക്കിയേ.
ആ, അത് ശരിയാണ് കേട്ടോ.
അതാരും പറയുന്നില്ല. ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോരെ. എന്താ ഇത്? പണ്ടൊക്കെ നമ്മൾ നടന്നു പോയില്ലേ? ഇത്ര കാറ് വേണമെന്ന് നിങ്ങൾ ആരെയും ചോദിക്കില്ല, ആരും ചോദിക്കില്ലല്ലോ. എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. എന്നാ ഒരു കുഞ്ഞു കാറ് പോയപ്പോരെ. പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ? അപ്പോ
അത് ശരിയാട്ടോ. കാറിലൊക്കെ പോണോ? നടന്നു പോയാ പോരെ? ഇനിയിപ്പോ നടന്നു പോണ്ടെന്ന് പിന്നെ പറയൂ.